പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് നേരത്തെ താഴോട്ട് പോയിരുന്നു എന്ന് പറഞ്ഞാൽ ഈ ക്വാർട്ടേഴ്സിൻ്റെ താഴെ ഇറങ്ങിപ്പോയി. അപ്പോഴാണ് ഒരു പാവം ഇവിടെ ഉള്ളത് തന്നെ ആ നായ ഇങ്ങനെ കൈ ഇങ്ങനെ തൂക്കി കാണിച്ചിട്ട് എൻ്റെ മുന്നേ ഇരുന്നുകൊണ്ട് കരയുകയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ അത് പൂർണ്ണ ഗർഭിണിയായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അതിനെ കാണാനില്ല. രാത്രിയൊക്കെ ബാക്കി വരുന്ന ഭക്ഷണം കൊണ്ട് ഇങ്ങനെ താഴെ ഇടുമ്പോഴത്തേക്ക് ആളിനെ കാണാനില്ല. ഇന്ന് പ്രസവിച്ച് ഒട്ടിയ വയറുമായിട്ട് അങ്ങനെ വന്നിരിപ്പുണ്ട്. ആരോ അതിൻ്റെ കൈയിനെ എറിഞ്ഞ് ഒടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സങ്കടം പറയുകയാണ്. കൂടെ കോട്ടുവായിട ഇടുന്നുണ്ട്. ഞാൻ പിന്നെ മേലെ വന്ന് വേറെ ഭക്ഷണമൊന്നും ഇപ്പോൾ റെഡിയായിട്ടില്ല. അതുകൊണ്ട് കുറച്ച് റസ്ക്കെല്ലാം ഉണ്ടായിരുന്നത് കൊണ്ടുവച്ച് കൊടുത്തു. എൻ്റെ അഭിപ്രായത്തിൽ പാവങ്ങൾക്ക് പാവങ്ങളിങ്ങനെ ആരും വെറുതെ ഇങ്ങനെ വഴിയെ പോകുമ്പോൾ എറിയുകയും അടിക്കുകയും ചെയ്യരുത്. അവർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അതിനെ വെറുതെ വിടുക. എങ്ങനെയെങ്കിലും അത് ജീവിച്ച് പൊയ്ക്കോട്ടെ, അല്ലാതെ എന്ത് പറയാൻ. ഈ ഈ ക്യാമ്പിനകത്തെന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും ഒരു തുള്ളി വെള്ളം പോലും ആരും ഒരു പാത്രത്തിലും വച്ചിട്ടില്ല അതിന് കുടിക്കാൻ. ഭക്ഷണമൊക്കെ ചിലർ, എനിക്ക് ചിലപ്പോൾ ചിരിയാണ് വരുന്നത്, വേസ്റ്റും കൂടെ തിന്നണം മനുഷ്യരെ വന്ന്. കാരണം എന്ന് പറഞ്ഞാൽ വെറും ചോറൊക്കെ കൊണ്ട് വെളിയിലൊക്കെ തട്ടിയിടുന്നതാണ്. അത് പ്രാവ് കഴിക്കും, പക്ഷേ പട്ടിക്ക് കഴിക്കാൻ പറ്റില്ല. അതിനെന്തെങ്കിലും ഒരു കറി ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. എല്ലാം കൂടെ അങ്ങോട്ട് വഴിച്ച്, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വഴിച്ച് നിൽക്കണ പരിപാടിയായിരിക്കും. ഒരു ജീവിക്കും ഒരു വകയും കൊടുക്കാതെ തിന്ന് മുടിക്കുന്ന മനുഷ്യവർഗം, അതാണ് ഇവിടുത്തെ ഈ നാട്ടുകാരെന്ന് എനിക്ക് തോന്നുന്നത്. എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, ശപിക്കപ്പെട്ട വർഗം തന്നെ. ഒന്ന് ഇങ്ങനെയുള്ള ജീവജാലങ്ങൾ അടുത്തുണ്ടെങ്കിൽ അതിനൊരു വകയും കഴിക്കാതെ എല്ലാം തിന്ന് മുടിക്കുന്നത് വെറുതെ അല്ലായിരിക്കും ദൈവം ഇനി ഭൂമി മനുഷ്യനും വലിയ കാലത്തേക്കൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. എല്ലാം അവസാനിക്കാൻ നേരമായെന്ന് പറയുന്നു. ആർക്ക് കൊണ്ടാലും എനിക്കൊരു കുഴപ്പമില്ല. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഡീ ഫ്രണ്ട്സ്, ഈ ഡോഗി പ്രസവിച്ചിടക്കുകയാണേ. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കാണാനില്ല, എവിടെ എങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. നല്ല സ്നേഹമുള്ള ഡോഗിയാണ്. ഫുഡൊക്കെ കൊടുക്കുമ്പോൾ രാത്രിയാകുമ്പോൾ കഴിക്കാൻ വരുമായിരുന്നു. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് കാണാനില്ല. ഇപ്പോൾ അതാ വന്നിരിപ്പുണ്ട്. ആരോ കൈയിനെ എറിഞ്ഞ് അങ്ങനെ ഓടിച്ചിട്ടുണ്ട്. എന്നെ കണ്ടപ്പോൾ കൈ ഇങ്ങനെ എടുത്ത് പൊക്കി, അയ്യോ ഒടിഞ്ഞു പോയേന്ന് പറഞ്ഞ് കാണിക്കുകയായിരുന്നു.
ആർക്കോ തോന്നിക്കാണും, ഏതോ ഇതിനെ ഇഷ്ടമല്ലാത്ത ആരോ ആയിരിക്കും കയ്യെറിഞ്ഞൊടിച്ചത്. ഞാൻ ആരുടെടുത്തും ഒന്നും പറയത്തില്ല. ചിലയിടത്തൊക്കെ ഞാൻ കമൻസുകളൊക്കെ കണ്ടിട്ടുണ്ട്, മലദ്വാരത്തിൽ ക്യാൻസർ പിടിച്ച് പണ്ടാരം അടങ്ങട്ടെ, ബാക്കിയുള്ള കാലം സുഖിച്ച് ജീവിക്കട്ടെ. ഞാനങ്ങനെയൊന്നും പറയത്തില്ല. അവർക്ക് മനസ്സിൽ നന്മ ഉണ്ടാവട്ടെ, ഇവരെയൊക്കെ സ്നേഹിക്കാൻ ഇടവരുത്തട്ടെ എന്നേ ആഗ്രഹിക്കുള്ളൂ.